സി പി എമ്മിൽ രണ്ട് അഭിപ്രായം ഇവിടെ ഏ ചിത്രജിത ഞാൻ ഇന്നലെ വിശദമായി സംസാരിച്ചത് കായലിൽ സീപ്ലെയിൻ ഇറങ്ങുന്നതായി ബന്ധപ്പെട്ട ഇത് ഡാമിലാണ് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വകുപ്പാണ് എയർപോർട്ടും ഡാമും കേന്ദ്രീകരിച്ചാണ് ഇനി കായലുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ബന്ധപ്പെട്ട തൊഴിലാളി സംഘടനകളൊക്കെ ചർച്ച ചെയ്ത് അവരുടെ അഭിപ്രായം എടുത്ത് കൊണ്ട് മാത്രമേ നടപ്പിലാക്കിയുള്ളൂ മുമ്പത്തെ സീപ്ലെയിൻ ജനാധിപത്യ വിരുദ്ധ തൊഴിലാളി വിരുദ്ധ സീപ്ലെയിൻ ആയിരുന്നു യു ഡി എഫിൻ്റെ സീ പ്ലെയിൻ എൽ ഡി എഫിൻ്റെ സീപ്ലെയിൻ ജനാധിപത്യ ജനകീയ സീപ്ലെയിൻ ആയിരുന്നു ഡാമിൽ സീപ്ലെയിൻ നില വളരെ ഇറങ്ങി ഡാമിലുകളിൽ ഇത് ഉപയോഗപ്പെടുത്തുന്നതിന് ഒരു തൊഴിലാളി സംഘടന ഇതുവരെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല കായലായിട്ട് ബന്ധപ്പെട്ട കാര്യം വരുന്ന സമയത്താണ് അത് പരിശോധിക്കേണ്ടത് വ്യോമയാന നയത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഇനിയിപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് വിജയിച്ച സ്ഥിതിക്ക് അടുത്ത സ്റ്റെപ്പ് ഒരു അഞ്ചാറ് മാസം എടുക്കുമെന്നാണ് പറഞ്ഞത് അതിൻ്റെ ഇടയിൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാം ഒരു രണ്ട് അഭിപ്രായമല്ല വ്യത്യസ്ത അഭിപ്രായമില്ല തൊഴിലാളി സംഘടനാ നേതാക്കന്മാർ പറഞ്ഞത് തീർത്തു ശരിയാണ് തൊഴിലാളികളുടെ വികാരം പറയാനുള്ള അവകാശ ഉത്തരവാദിത്തം അവർക്കുണ്ട് അവർ പറഞ്ഞത് തീർത്തു ശരിയാണ് അതിൽ ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവും അതിനകത്തില്ല എന്ന് മാത്രമല്ല ഇപ്പോൾ ഡാമിലാണ് കായലിലാവുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാവുന്നതാണ് അത് വളരെ വ്യക്തമാണ് അതിൽ വേറൊരു പ്രശ്നം വരുന്നില്ല പിന്നെ യു ഡി എഫിന് അഭിപ്രായ വ്യത്യാസമുണ്ടാവും എന്നാലെന്തോ മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്ന് പറഞ്ഞാൽ യു ഡി എഫ് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയോട് ആ പ്രസ്താവന നടത്തിയ നേതാക്കന്മാർ മാപ്പ് പറയണം അതാണ് ഞാൻ പറയുന്നത് യു ഡി എഫ് അന്ന് ഗ്രൂപ്പും കളിച്ച് തമ്മിലും അടിച്ച് മറ്റു ചില താല്പര്യം എല്ലാ കാര്യവും ഞാൻ അപ്പത്തപ്പം പറയുന്നില്ല ആവശ്യം വന്നാൽ പിന്നീട് പറയാം തമ്മിലടിച്ച് ഒരു പദ്ധതി കൊണ്ടുപോയി കൊളാക്കി തൊഴിലാളിയോടൊന്നും ചർച്ച ചെയ്യാതെ ആകെ മോശമാക്കിയിട്ട് പോയൊരു പദ്ധതിയാണ് ഇത് കൃത്യമായി ഡാമുകളിലാണ് ഇപ്പോൾ ഉള്ളത് യു ഡി എഫിൻ്റെ പദ്ധതികൾ ഒക്കെ നമുക്കറിയില്ല ആ ഭരണകാലത്ത് ദേശീയപാത വികസനം യു ഡി എഫിൻ്റെ കാലത്ത് നിർത്തിപ്പോയതല്ലേ ഞങ്ങൾ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടന പത്രികയിൽ ദേശീയപാത വികസനം യാഥാർത്ഥ്യമാക്കുമെന്ന് പറഞ്ഞു പലരും പരിഹസിച്ചു ഗവൺമെൻറ് വന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ ചർച്ച ചെയ്തു കേന്ദ്ര ഗവൺമെൻറ് നടത്തിയ ചർച്ചയിൽ അവർ ഫണ്ട് കൂടുതൽ തരാൻ തയ്യാറായില്ല ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാതാ വികസനത്തിനൊരു സംസ്ഥാന സർക്കാർ പണം മുടക്കി അയ്യായിരത്തി അറുനൂറ് കോടി ഇപ്പം അത് യാഥാർത്ഥ്യവും നിങ്ങൾ കണ്ടില്ലേ ഗെയിൽ പൈപ്പ് ലൈൻ യാഥാർത്ഥ്യവും കണ്ടില്ലേ ഭരണം കൈ കിട്ടുമ്പോൾ ഒന്നും ചെയ്യാതെ തമ്മിലടിച്ച് അഴിമതി നടത്തിയിട്ട് ഇപ്പം കൂട്ടക്കാര്യത്തിൽ നടത്തിയിട്ട് കാര്യമില്ല അതൊക്കെ അപ്പം നോക്കണമായിരുന്നു ഞങ്ങൾ നിശ്ചയധാരണത്തോടു കൂടി എല്ലാവരും യോജിപ്പിച്ച് മുന്നോട്ട് പോകുക അവർ കെടുകാര്യസ്ഥിതിയുടെ പര്യായമാണ് ഇതിലും കാര്യങ്ങൾ വ്യക്തമാണ് ഡാമിൽ ഈ സീപ്ലെയിൻ പ്ലെയിൻ ഇറങ്ങുന്നതിനെ കുറിച്ച് എന്താണ് യു ഡി എഫ് നേതാക്കന്മാർക്ക് പറയാനുള്ളത് എന്താണ് അവർക്കെല്ലാം അഭിപ്രായം ഇനി സീ പ്ലെയിൻ എന്നുള്ള സംവിധാനം വേണ്ട എന്നുള്ളതാണ് അവരുടെ അഭിപ്രായം ഡാമിൽ ഇത് എന്താ പ്രശ്നം യു ഡി എഫ് ഭരണാലത്ത് എതിർത്താരാണ് യു ഡി എഫ് ഭരണാലത്ത് എതിർത്തത് ഏതൊക്കെ ട്രേഡ് യൂണിയനാണ് ഭരണ അന്നത്തെ ഒപ്പം നിൽക്കുന്ന ട്രേഡ് യൂണിയനെ എതിർത്തിട്ടുണ്ട് അത് ആരും പറയാൻ ഓർമ്മയില്ല നിങ്ങൾക്ക് അന്നത്തെ ഭരണകക്ഷിക്ക് ഒപ്പം നിൽക്കുന്ന ട്രേഡ് യൂണിയനുകളെ പോലും ബോധ്യപ്പെടുത്താൻ വേണ്ടി പറ്റിയിട്ടില്ല അതാണ് അതിൻ്റെ പ്രശ്നം ഇത് കാലിലായിട്ട് ബന്ധപ്പെട്ട കാര്യം വരുന്ന സമയത്ത് എല്ലാവരോടും ചർച്ച ചെയ്യും എല്ലാവരുമായി സംസാരിച്ച് പോകുന്ന ഒരു സമീപനമാണ് സർക്കാരിനുള്ളത് ഇപ്പൊ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ളത് അവരെ തെറ്റു പറയാൻ പറ്റില്ല വളരെ ന്യായമായ കാര്യമാണ് മത്സ്യത്തൊഴിലാളി ഫെഡറേഷനായിട്ട് അതൊക്കെ ഇനി വരാൻ പോകുന്ന കാര്യങ്ങളാണല്ലോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി ഇപ്പൊ ഡാമിലാണല്ലോ ഫോക്കസ് ചെയ്യുന്നത് കായലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് മുഖ്യമന്ത്രി തന്നെ അതിനകത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഒരു തരത്തിലൊരാൾക്കും പ്രയാസമുണ്ടാവുന്ന നില ഇതിനകത്തൊന്നും ഉണ്ടാവില്ല അവരായിട്ടൊക്കെ എല്ലാ നിലയിലും ചർച്ച ചെയ്ത് അവരോട് കൂടി അഭിപ്രായം എടുത്തിട്ട് അങ്ങനെ കായലിൽ വരുന്നുണ്ടെങ്കിൽ അത് നടപ്പിലാക്കുള്ളൂ ഇപ്പൊ ഡാമിലുള്ള കാര്യമാണ്